Hi, Manimulla fast growing ക്രീപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ക്രീപ്പറിൻ്റെ ഹിസ്റ്ററി നമുക്കിന്നൊന്ന് പരിശോധിച്ചാലോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടിയാണ് Manimulla എന്ന് പറഞ്ഞാൽ. ശരിക്കും നമ്മളെയൊക്കെ നമ്മളുടെയൊക്കെ മനം മയക്കിയ, നമ്മുടെയൊക്കെ ഇങ്ങനെ നോക്കി നിർത്തി നിർത്തിപ്പിച്ച ഒരു പൂച്ചെടിയാണല്ലേ Manimulla. അപ്പം Manimulla വിരിയുന്നത് കാണാനും Manimulla യുടെ അടുത്ത് പോയി നിൽക്കാനൊക്കെ ഒത്തിരി ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഔട്ട്ലെറ്റിൽ ഇങ്ങനെ Manimulla നിറച്ച് പൂക്കാറുണ്ട്. അപ്പോൾ അതിനോടൊപ്പം പോയി നിന്ന് അതിൻ്റെ സുഗന്ധം ഇങ്ങനെ അവോളം ആസ്വദിച്ച് നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത് Manimulla എന്താണ്, എവിടെ നിന്നാണ് ഇതിങ്ങോട്ട് വന്നത്, അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ഹിഡൻ ഹിസ്റ്ററി ഉണ്ട്, അത് നമ്മളൊന്ന് നോക്കുക ചെയ്യണേ. എങ്ങനെയാ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് Manimulla. ശരിക്കും പറഞ്ഞാൽ ഒരു പച്ചത്തട്ടിൽ നിന്ന് വെള്ളം മുത്തുപോലെ പൊഴിയുന്ന പുഷ്പങ്ങളിങ്ങനെ നിറച്ച് വരുന്നത് പോലൊരു ഫീലിംഗ് തരുന്നതാണ് കേട്ടോ Manimulla പൂക്കുമ്പോൾ. അതെ, നല്ല പച്ച നിറമുള്ള ഇലകളുടെ കൂട്ടത്തിനിടയിൽ നിറച്ച് ഇല കാണാതെ ഇങ്ങനെ Manimulla ഇങ്ങനെ പൂത്തുലഞ്ഞ് കിടക്കും. ഇതിന് മണമുണ്ടോ, കറയുണ്ടോ, ഇതൊക്കെ നിങ്ങൾക്കറിയോ? ശരിക്കും ഇത് അപാര സുഗന്ധമാണ് കേട്ടോ. പക്ഷേ ഈ സുഗന്ധം അറിയണമെന്നുണ്ടെങ്കിൽ രാത്രി ചെല്ലണം. പകൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിന് വലിയ മണമൊന്നും ഉണ്ടാവില്ല. പക്ഷേ രാത്രിയാണെങ്കിൽ ഒരേ ഒരു രക്ഷയില്ലാത്ത സുഗന്ധത്തിലാണ് ഇത് വിരിയാന്ന് പറയുന്നത്. ഒരുപാട് കിടിലമാണെന്ന് തന്നെ പറയാം. അമ്മാതിരി രസമാണ്. നിറച്ച് വണ്ടുകളും തേനീച്ചകളും പൂമ്പാറ്റകളും ഒക്കെ വരുന്നൊരു വള്ളിച്ചെടിയാണ് ഈ ഒരു Manimulla എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്നറിയാമോ? ഇതിൻ്റെ Common name Manimulla എന്നാണ്. നമ്മളെല്ലാവരും അറിയപ്പെടുന്നത് Manimulla, Manimulla, Manimulla. എന്നാൽ ഇതിനൊരു സയൻറ്റിഫിക് നെയിമുണ്ട്. അതിൻ്റെ പേരാണ് Porana paniculata. Porana paniculata അടിപൊളിയാണ്. ഇത് ഏത് ഫാമിലിയിലുള്ളതാണെന്ന് ചോദിച്ചാൽ മോർണിംഗ് ഗ്ലോറി ഫാമിലിയിലാണ് ഇത് വരുന്നത്. ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള ഒരു creeper പ്ലാന്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ പ്യൂർ വൈറ്റ് കളറാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുന്നത്. നല്ല സ്മെല്ലാണ്. ലാർജ് ക്ലസ്റ്റേഴ്സ് ആയിട്ടാണ് ഇത് വിരിയുക. നിങ്ങൾ കണ്ടിട്ടില്ലേ? അടിപൊളിയല്ലേ? നൈറ്റിലാണ് ഇതിൻ്റെ മണം എന്താണെന്ന് നമുക്ക് വ്യക്തമായി അറിയാൻ പറ്റുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പലപ്പോഴും മണിമുല്ലയുടെ വീഡിയോസ് ഇടുമ്പോൾ ഞാൻ പറയും അപാര സുഗന്ധമുള്ള ഒരു വള്ളിച്ചെടിയാണ് എന്നുള്ളത്. പക്ഷേ ഇതിനിടയ്ക്ക് ഒരാളിങ്ങനെ വന്ന് ചോദിച്ചു, ഓ എൻ്റെ വീട്ടിൽ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ മണമൊന്നുമില്ല. അങ്ങനെയല്ല കേട്ടോ. ഇതിപ്പം ഫസ്റ്റ് പൂക്കളൊക്കെ വിരിയുമ്പോൾ കുറച്ച് പൂക്കളായിരിക്കും വിരിയുക, ഒരു നാലോ അഞ്ചോ ആറോ പൂക്കളായിരിക്കും വിരിയുക. അങ്ങനെയുള്ളപ്പോൾ നമുക്കതിൻ്റെ മണം അനുഭവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ സത്യം. ഇത് ഭയങ്കരമായിട്ട് ക്ലസ്റ്ററായിട്ട് വിരിഞ്ഞ് നിറച്ച് പൂത്ത് നിൽക്കുമ്പോൾ ഇതിൻ്റെ പരിസരത്തോട്ട് തന്നെ പോകുമ്പോൾ നമുക്ക് ആ അറിയാൻ പറ്റും എന്താ സുഗന്ധം എന്നുള്ളത്. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. പ്രത്യേകിച്ച് രാത്രിയിലാണ് ഇതിൻ്റെ സുഗന്ധം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് രാവിലെയൊക്കെ പോയി നിന്നാലും ആ ഒരു സുഗന്ധം നമുക്ക് നന്നായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. നൈറ്റ് സെൻറ്റഡ് ക്ലൈംബർ എന്നും ഇതിനെ പറയുന്നുണ്ട്. പകൽ കാണാൻ മോഹനമാണ്, രാത്രി സുഗന്ധത്തിലും മോഹിനിയാണ്. അങ്ങനെയുള്ളൊരു ചെടിയാണ്, അങ്ങനെ ഒരു വള്ളിച്ചെടിയാണ്. അപ്പോൾ ഇതിന് വളരാനായിട്ട് എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് വേണം. ഒന്നുകിൽ മരങ്ങളായിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തൂണോ തടിയോ അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളിയായിട്ട് വളരും കേട്ടോ. അത് മാത്രമല്ല, ഇതിന് ഏതാണ്ട് മൺസൂൺ മുതൽ സെപ്റ്റംബർ ഡിസംബർ വരെ ഇത് പൂക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ പലരും പറയുന്നുണ്ട് ഇത് ഡിസംബറിൽ മാത്രമേ പൂക്കുള്ളൂ എന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഏതാണ്ട് നാലഞ്ച് മാസത്തോളം ഇത് പൂക്കുന്നുണ്ട്. നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി ഒക്കെ ഇതിൻ്റെ പൂക്കാലമാണ്. അടിപൊളിയാണ്, മാസ് ഫ്ലവറിങ് ആണ്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നിറച്ചിങ്ങനെ പൂക്കളുമായിട്ട് നിൽക്കുന്ന ഒരു എക്കോ ഫ്രണ്ട്ലി ഫെൻസിങ് ആണിത്. ശരിക്കും നമുക്ക് മതിലുകളിലൊക്കെ പടർത്തി വിടാൻ പറ്റുന്നതാണ്. ഫെൻസിങ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വിടാൻ പറ്റുന്നതാണ്. ഒരു ഗ്രീൻ വാൾ എഫക്റ്റ് കൊടുക്ക കൊടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. അത് മാത്രമല്ല, ഇത് പൂ പൂത്ത് നിൽക്കുമ്പോൾ ഒരു വൈറ്റ് വാൾ എഫക്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ജന്മദേശം എവിടെ നിന്നാണെന്ന് നോക്കാം. അത് ഇതിൻ്റെ ജന്മദേശം ഇന്ത്യയാണെന്നും നേപ്പാളാണെന്നും ശ്രീലങ്കയാണെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് അവിടെ നിന്നൊക്കെ വന്നതാണ്, ഇന്ത്യയിൽ തന്നെ ഉള്ളതാണോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്കങ്ങോട്ട് വലിയ വിഷയം വശമില്ല കേട്ടോ. ശരിക്കും ഇതൊരു വൈൽഡ് പ്ലാന്റ് ആണ്, ഒരു കാട്ടുപൂവാണ്. ശരിക്കും നമ്മുടെ കേരള തമിഴ്നാട്ടിലൊക്കെ ഇതിങ്ങനെ നന്നായിട്ട് പടർന്ന് പിടിച്ചുകൊണ്ടിരുന്ന ഒരു ചെടിയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഇതിങ്ങനെ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ അടിപൊളിയായിട്ട് എന്താ പറയുക, ആർച്ചൊക്കെ കെട്ടി വളർത്താൻ തുടങ്ങിയിരിക്കുന്നു. അതൊരു വലിയ മാറ്റമാണ്. വലിയൊരു രസമായിട്ടുള്ള ഒരു പൂവിനെ, ഒരു കാട്ടുപൂവിനെ നമ്മുടെ നാട്ടിലേക്ക് എത്തിച്ചു മനോഹരമാക്കിയിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫെൻസിങ് ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ. അത് മാത്രമല്ല, നമ്മുടെ ലോക്കൽ പോളിനേറ്റേഴ്സിൻ്റെ പാരഡൈസ് കൂടിയാണ് അത്. അതെ, ശരിക്കും ബി അട്രാക്റ്റീവ് പ്ലാന്റ് ആണ്, ഫ്ലവേഴ്സാണ്. അതുകൊണ്ട് തന്നെ തേനീച്ച വളർത്തലുകൾക്കൊക്കെ ആ ഒരു ടൈമിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. ശരിക്കും അടിപൊളിയാണ്. നിങ്ങൾക്ക് തോന്നുന്നില്ലേ നല്ല രസമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ ഇതിനടുത്തൊക്കെ ഒന്ന് വന്ന് നിൽക്കാൻ തോന്നു തോന്നുന്നുണ്ടോ? ഇനി ഇതിന് മെഡിസിനൽ വാല്യൂസും ഉണ്ട് കേട്ടോ. ട്രൈബൽ മെഡിസിൻസിന് മെഡിസിൻസിലൊക്കെ ഇതിൻ്റെ ഇല ഉപയോഗിച്ചിരുന്നത്രേ. പനി, ചൊറി, ചർമ്മരോഗങ്ങൾ തുടങ്ങിയവയ്ക്കൊക്കെ ഇതിൻ്റെ ഇല മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും പൊടിച്ച് കഷായ കഷായമായിട്ടൊക്കെയാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ഇനി ഇതിൻ്റെ വളർത്തലും പരിചരണമൊക്കെ നോക്കിയാൽ full sun or partial shade ഇതിലിത് വളരും. നല്ല വെയിലുള്ള സ്ഥലത്തും കുറച്ച് ഷെയ്ഡ് വരുന്ന സ്ഥലത്തായിരുന്നാലും ഇത് നന്നായിട്ട് വളരും. സോയിൽ വേണ്ടത് വെൽ ഡ്രെയിൻഡ് സോയിലാണ് വേണ്ടത്. ഫെർട്ടിലൈസർ ഫെർട്ടിലൈസർ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ എന്താ പറയുക, ഒരുപാട് ആവശ്യമില്ലാതെ ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പ്രൂണിങ് നല്ലതാണ്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പ്രൂൺ ചെയ്ത് വെക്കുന്ന മണിമുല്ലകൾ കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. ഇത് ഇവിടെ ഇതിങ്ങനെ ഒരിടത്തൂടെ പടർത്തി എല്ലായിടത്തൂടെയും പോയിരിക്കുകയാണ്. ഇങ്ങനെയല്ല, ശരിക്കും ഒരു എന്താ പറയുക, ഒരു ആർച്ചൊക്കെ കെട്ടി അല്ലെങ്കിൽ ഒരു കുട പോലൊരു സംഭവമൊക്കെ കെട്ടി അതിനകത്തേക്ക് Manimulla പടർത്തി വിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ട് സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് നമുക്കൊരു കാഴ്ചയ്ക്കൊരു അടിപൊളി വിരുന്ന് തന്നെ ഒരുക്കാൻ പറ്റുന്നൊരു അടിപൊളി ചെടിയാണ് ഈ Manimulla എന്ന് പറയുന്നത്. പിന്നെ നല്ല ഷേപ്പിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് നോക്കിയാൽ സ്റ്റെം കട്ടിങ്സ് ആണ് കൂടുതലായിട്ടും ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഉപയോഗിക്കുക. ഇതിൻ്റെ വിത്ത് വീണും തൈകൾ മുളയ്ക്കാറുണ്ട്, അപൂർവമാണ്. പക്ഷേ സ്റ്റെം കട്ട് ചെയ്ത് വെച്ചാൽ നന്നായിട്ട് ഇത് നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ Manimulla. ശരിക്കും ഈ പൂവെന്ന് വെച്ചാൽ നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറഞ്ഞു തരുന്നൊരു പൂവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താ പറയുക, മനോഹാരിതയും ശക്തിയും ഒക്കെ തുടരുന്നൊരു പൂവാണിത്. ശരിക്കും ഇത് പറഞ്ഞാലുണ്ടല്ലോ, ഇതിങ്ങനെ ഓരോ വൃക്ഷത്തിലോ അല്ലെങ്കിൽ എന്താ പറയുക, തെങ്ങിലോ മാവിലോ എവിടെ കൊണ്ട് വെച്ചാലും ഇത് പടർന്ന് അങ്ങ് കയറിപ്പോവും. പക്ഷേ ഇത് പൂക്കുന്നത് പ്രകാശം ഉണ്ടെങ്കിലേ പൂക്കുള്ളൂ. അപ്പം നമ്മൾ പലരും, ചിലരൊക്കെ Manimulla മേടിച്ചിട്ട് എന്നോട് പറയാറുണ്ട്, ഞാൻ Manimulla മേടിച്ച് വെച്ചു നന്നായിട്ട് പടരുന്നുണ്ട്, പക്ഷെ പൂക്കുന്നില്ല. എന്താണെന്നറിയാവോ, ഇത് മരത്തിന് ചുവട്ടിലോ ഒട്ടും എന്താ പറയുക സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടാത്ത എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും ഇത് പടർത്തി വിടുക. അങ്ങനെ പടർത്തി വിടുന്ന സ്ഥലങ്ങളിൽ Manimulla ശരിക്കും പൂക്കാറില്ല. മണിമുല്ലയ്ക്ക് പൂക്കണമെന്നുണ്ടെങ്കിൽ നല്ല സൂര്യപ്രകാശം കിട്ടണമെന്നുള്ളതാണ് സത്യം. അപ്പോൾ ശരിക്കും മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇത് വളരാൻ പറ്റുള്ളൂ. സപ്പോർട്ടിൽ വളർന്നാൽ തന്നെയും അത് പ്രകാശത്തിലേക്ക് എത്തുമ്പോഴാണ് അത് ബ്ലൂം ചെയ്യുക, ശരിയല്ലേ? അപ്പോൾ ഇത് ശരിക്കും നമ്മൾ അങ്ങനെ ഒരു പാഠം തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു പൂച്ചെടി കൂടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും നമുക്കിതിനെ പടർത്തി വിടുകയും ചെയ്യാം, ചട്ടിയിൽ ഒതുക്കി വളർത്തുകയും ചെയ്യാം. ചട്ടിയിലൊക്കെ വളർത്തിയിരിക്കുന്നത് കാണാൻ നല്ല രസമാണ്. നല്ല സ്റ്റൈലായിട്ട് ചട്ടിക്കുള്ളിൽ തന്നെ തന്നെ നിന്നിട്ട് ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല രസവുമാണ് കേട്ടോ. ശരിക്കും അടിപൊളിയാണ്. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ പൂക്കളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വരുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. ഇതേ നോക്കി എന്ത് രസമായിട്ട് ഇതിൻ്റെ ഓരോ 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 ക്ലസ്റ്ററായിട്ടിങ്ങനെ എന്താ പറയുക പൂങ്കുലകൾ വിരിഞ്ഞ് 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 വരുന്നത്. ദേ ഇത് കണ്ടോ, ഇതൊരു ആർച്ച് പോലെ പടർത്തിയിട്ടിരിക്കുന്നതാണ്. നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് Manimulla നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നേരത്തെ കണ്ടിട്ടുണ്ടോ? Manimulla നിങ്ങളുടെ വീട്ടിലുണ്ടോ? നമ്മളുടെ കയ്യിൽ നിന്ന് തന്നെ ഏതാണ്ട് പതിനായിരക്കണക്കിലധികം തൈകൾ മണിമുല്ലയുടെ വിറ്റ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി പേരുടെ വീട്ടുമുറ്റത്ത് Manimulla ഉണ്ട് എന്ന് എനിക്കറിയാം. എങ്കിൽ തന്നെ ഒന്നുകൂടെ ചോദിക്കുകയാണ്, നിങ്ങൾ Manimulla കാണാത്ത ആരെങ്കിലും ഉണ്ടോ? കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ വിരിഞ്ഞിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ ഫീലിംഗ്? ഒരു Manimulla വിരിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഫീലിങ്സ് എന്താണ്? തീർച്ചയായിട്ടും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പങ്കുവെക്കാൻ പറ്റുന്നതാണ്, കമൻറ്റ് ബോക്സിലൂടെ പറയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോയെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടോയെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.